അമ്മേ അമ്മേ, ശ്രീയേട്ടന്റെ കത്ത് വന്നു.
കത്തല്ലേ വന്നുള്ളൂ, ആളിങ്ങെത്തിയില്ലല്ലോ.
ഉടനെ വരുന്നുണ്ടമ്മേ.
ആ, ഇത്തവണ അവൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ വിവാഹം നടത്തണമെന്നാ ഓപ്പ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ അമ്മേ, അപ്പ എന്റെ പരീക്ഷയോ?
പറഞ്ഞ പോലെ അങ്ങനൊരു കാര്യമുണ്ടല്ലേ. എന്തായാലും എല്ലാ കാര്യങ്ങളും ഓപ്പ ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുക. ആ, മോളി ഇന്ന് കാപ്പി കുടിക്കുക, ചെല്ലി.
എന്ന് വരും? നാളെയോ മറ്റന്നാളോ? ഏ, വരില്ലെന്നോ? ഉം, കൊല്ലും ഞാൻ. ശ്രീയേട്ടൻ.
നീ എന്താണ് ഇങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? ആ, ഞാൻ തന്നെ.
അയ്യോ, ഞാൻ ഇപ്പൊ ഇപ്പൊ ശ്രീയേട്ടനെ കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ. Just now.
ആ, അതല്ലേ വന്നത്
ശ്രീയേട്ടൻ എപ്പോ വന്നു?
രാവിലത്തെ ഫ്ലൈറ്റിന്.
അയ്യോ, ഇന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല.
നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അല്ല, നിന്നെ ഇപ്പൊ കണ്ടിട്ട് ഒരു കല്യാണ പെണ്ണ് മാതിരി ഉണ്ടല്ലോ.
ആ, ശ്രീയേട്ടൻ ഒരുപാട് കറുത്തു. അവിടെ വലിയ ചൂടല്ലേ?
ഏയ്, മരുഭൂമിയല്ലേ, ഭയങ്കര തണുപ്പാ.
ഒരു തമാശ. ശ്രീയേട്ടന് ലീവ് എത്ര ദിവസമുണ്ട്?
ലീവൊക്കെ ആവശ്യം പോലെ ഉണ്ട്, അതോർത്ത് നീ വിഷമിക്കണ്ട. എന്ന് വെച്ചാ പഠിത്തം ഉഴപ്പണ്ടാന്ന് സാരം. ഏ, നിനക്ക് ഞാൻ എന്റെ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് പറയാമോ?
പറഞ്ഞാൽ
പറഞ്ഞാൽ അതിന് വേറൊരു സമ്മാനം.
Chinese silk sari,
അല്ല.
പെർഫ്യൂംസ്, കാസറ്റ്സ്,
ഏയ്, നോ ചാൻസ്.
ഷിഫാസ്.
അല്ല.
പിന്നെ
തോറ്റോ? ആ, എന്നാ ഇങ്ങോട്ട് നോക്ക്.
ആ, അത് കയ്യിരിക്കട്ടെ. ഇതെല്ലാം കല്യാണം കഴിഞ്ഞിട്ട് കേട്ടോ. അമ്മേ, ഒരു സമ്മാനം.
ഓപ്പേ ഉടപ്പറന്നോളും എന്നുള്ള ബന്ധത്തിലല്ല, പെണ്ണിന്റെ തള്ള എന്നുള്ള അർത്ഥത്തിലാണ് നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചത്.
ഓപ്പയുടെ മോനെ കൊണ്ട് ഓപ്പയുടെ അനന്തരവളെ കല്യാണം കഴിപ്പിക്കുന്നതിന് ഞാൻ എന്താ അഭിപ്രായം പറയാനാ?
ഇനിയിപ്പോ ചെറുക്കന്റെ അമ്മ എന്നുള്ളത് എനിക്ക് തനിക്ക് വല്ല അഭിപ്രായം പറയാനുണ്ടോ, അതോ ഞാൻ തന്നെ തീരുമാനിച്ചാൽ മതിയോ?
പോരാ പോരാ, എനിക്ക് അഭിപ്രായം പറയാനുണ്ട്.
ആ, എന്താ അത്?
ലതികയെ പ്രസവിച്ചപ്പോഴേ നമ്മൾ തീരുമാനമെടുത്തതാ അവള് ശ്രീകുമാരനുള്ളതാണെന്ന്.
അതെ, പക്ഷെ അതിപ്പോ എടുപിടിന്ന് കയറി നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചുള്ളൂ.
ഉണ്ട്, അത് ഉടനെ നടത്തണം.
ആ എന്താ
ഇവിടെ ഇരുന്ന് പറയാനുള്ളതേ ഉള്ളൂ, രഹസ്യമൊന്നുമല്ല. ചെവി അങ്ങോട്ട് മാറ്റി വെച്ചേ.
എന്താ?
അതെ, പ്രായമായ പിള്ളേരാ, അത് തന്നെ.
ആഹാ, അത്രേ ഉള്ളു. തന്റെ ഒരു വെപ്രാളം കണ്ടപ്പോ ഞാൻ വിചാരിച്ചിട്ട് പെണ്ണിനുമല്ല, അല്ല ചെറുക്കൻ ഇന്നലെ വന്നിട്ടേ ഉള്ളേ.
ഈ ഓപ്പയുടെ ഓരോ
അല്ല, അമ്മയുടെ അഭിപ്രായം ചോദിച്ചില്ല.
ഉം ഇനിയിപ്പോ അതിന്റെ ഒരു കുറവൂടെ ഉള്ളൂ.
എന്നാലും അതെ, ഇവിടെ അമ്മയുടെ അഭിപ്രായം എന്താ?
വേണ്ടെന്നേ.
എന്താ?
എന്താ അമ്മയുടെ അഭിപ്രായം?
ഏ
അഭിപ്രായം
ഏ
വേണ്ടിയിരുന്നില്ല. ആ, എന്നാൽ ഇനി എന്റെ അഭിപ്രായം ഞാൻ പറയാം. ഇക്കാര്യത്തിൽ നമ്മൾ എന്ത് തീരുമാനിച്ചാലും അവരൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയാണ് ആദ്യം വേണ്ടത്.
ആ, അങ്ങനെ കാര്യത്തിലേക്ക് കിടക്ക്. വിളിച്ച് ചോദിക്ക് രണ്ടിനെയും.
വിളിക്കാം, ചോദിക്കാം. ശ്രീകുമാര
എന്തോ
ഗൾഫിലാണ്, ഉദ്യോഗസ്ഥനാണ് എന്നുള്ള ഭാവമൊന്നും എന്റെ മുമ്പിലില്ല. അച്ഛനെന്ന് പറഞ്ഞാ അവനിപ്പോഴും
പെടുക്കും.
ആ
അമ്മ എന്തിനാ ചിരിക്കണേ?
ഞാനില്ല, ശ്രീയേട്ടൻ പോയാ മതി.
എന്താ? വാന്നേ.
ഓ,
ഞങ്ങളുടെയൊക്കെ കാലത്ത് നാലുപേരുടെ മുമ്പ് വെച്ച് പുടവ കൊടുത്ത് മാലയിട്ടതിന് ശേഷമേ പെണ്ണും ചെറുക്കനും ഒരുമിച്ച് പെരയ്ക്കകത്ത് കയറൂ. അതൊരു ചടങ്ങ് തന്നെയായിരുന്നു. അവിടൊക്കെ മറിച്ചായിരിക്കും. ദുബായിലേ
കാര്യം ചോദിക്കും.
ആ തന്നെ വിളിപ്പിച്ചത് തന്റെ പ്ലാനൊക്കെ ഒന്ന് അറിയാനാ. ലീവ് എത്ര നാള്, ഇനിയത്തെ വരവെപ്പോ?
ഇപ്പോഴത്തെ ലീവ് പത്ത് നാൽപ്പത് ദിവസമുണ്ട്. പോയാ പിന്നെ രണ്ടു വർഷം കഴിഞ്ഞല്ലേ തിരിച്ചു വരാൻ പറ്റൂ.
ഓ, തനിക്ക് അച്ഛനോടൊരു പേടിയും ബഹുമാനമൊക്കെ ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ ബുദ്ധിമുട്ടാണെന്നറിയാം. എന്നാലും
ഉള്ള കാര്യം നേരെ ചൊവ്വേ ചോദിച്ചറിയാനുള്ളതിനെ ചുമ്മാ ചണ ഗുണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എടാ, നിനക്ക് കല്യാണം കഴിഞ്ഞ ഇവളെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ?
അല്ല ചേച്ചി, അവളുടെ പരീക്ഷ.
പരീക്ഷ എഴുതിക്കോട്ടെ, അടുത്ത വരവിനല്ലേ ലതിക ഞാൻ കൊണ്ടുവന്നുള്ളൂ.
കണ്ടോ കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഒക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുക. നമ്മള് വെറുതെ അച്ഛനും അമ്മയും കളിക്കാവുന്നല്ലാണ്ട്.
ഏ ഏ നീ എന്താ പറഞ്ഞേ?
ഉം
ഇത്തവണത്തെ ഉത്സവത്തിന് ഇരുപത്തേഴ് ആനയുണ്ടെന്ന് പറയായിരുന്നു.
ഏ
ഇരുപത്തേഴ് ആന.
ആ ആ ആ ആനയാ, ആ ആന.
ആന ആന. ആ ആ
നമ്മുടെ കേശവനാരല്ലേ പ്രസിഡന്റ്? പൊടി പൊടിക്ക.
എന്താ ഇവിടെ പരിപാടി?
ഏയ് ഒന്നുമില്ല, നിന്നെ അമ്മ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
എന്താ ഇത്?
ഇത് ഒരു തരം മരുന്നാ.
എന്തിനുള്ളതാ?
ഇത് പല്ലുവേദന, നെഞ്ചുവേദന, വയറുവേദന, തലവേദന, ഉളുക്ക്, പനി, ജലദോഷം.
അവിടെ വെച്ച് ഇത് കഴിക്കാറുണ്ടോ?
ഉം എപ്പോഴൊന്നുമില്ല, അസുഖം തോന്നുമ്പോ മാത്രം.
ആ, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. അമ്മാവന് സുഖമില്ലെന്ന് പറയുന്ന കേട്ടു, നമുക്കിത്തിരി കൊടുക്കാം. അമ്മാവാ,
എടീ പതുക്കെ.
മരുന്നല്ലേ, പിന്നെന്താ പതുക്കേക്കുന്നേ? അമ്മാവാ.
എന്റെ പൊന്നു മോളല്ലേ, അലമ്പാക്കല്ലേ.
ശരി, ഇനി മേലാൽ ഇത് തുടരുത്.
മേലാലെന്ന് പറഞ്ഞാൽ?
മേലാൽ എന്ന് പറഞ്ഞ മേലാൽ ചാകുന്നത് വരെ.
അയ്യോ, അത് കുറച്ച് കടന്ന കൈയായി പോയല്ലോ മോളെ. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
No adjustment. സത്യം ചെയ്യുന്നല്ലോ അമ്മാവാ?
അല്ല പ്ലീസ്, സത്യം ചെയ്യാം, സത്യം ചെയ്യാം, സത്യം ചെയ്യാം, സത്യം.
ഉം ചെയ്, പിടിക്ക്. ഇനി മേലാൽ ഈ സാധനം
ഇനി മേലാൽ ഈ സാധനം
ഞാൻ കൈ കൊണ്ട് തൊടുന്നതല്ല.
ഞാൻ കൈകൊണ്ട് തൊടുന്നതല്ല.
എന്താ എന്താ മോളെ വിളിച്ചത്?
അയ്യോ ചതിച്ചോ?
ഏ എന്താടാ അത്?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഏ നീ എന്താ പുറകിൽ മറച്ചു പിടിച്ചിരിക്കുന്ന ചോദ്യം?
ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ലെന്നേ.
ഏ ഒന്നുമില്ല.
ഞാൻ പറയാം അമ്മാവാ, അത് മരുന്നാ.
ഏയ്
മരുന്നോ? എന്തിനുള്ളതാ?
അതൊരുമാതിരി എല്ലാ അസുഖത്തിനും പറ്റുമെന്നാ ശ്രീയേട്ടൻ പറയുന്നത്.
അതെന്തോന്ന് എല്ലാ അസുഖത്തിനും പറ്റുന്നൊരു മരുന്ന്? അമൃതോ?
ചോദിച്ചത് കേട്ടില്ലേടാ? എന്ത് മരുന്നാണെന്ന്?
അത് കഴിക്കാനുള്ളതാ, പുറത്തു പറയാൻ കൊള്ളില്ല എന്ന്.
ഏ,
ഏ
പുറത്ത് പറയാൻ കൊള്ളരുതാത്തൊരു മരുന്നുണ്ടോ? നിങ്ങളെങ്ങോട്ടൊന്ന് മാറിന്നേ, മാറിന്നേ. നീ ആ കൈ ഇങ്ങോട്ട് നീട്ടിയടാ. എടാ കൈ ഇങ്ങോട്ട് നീട്ടാൻ. നിങ്ങളൊന്ന് മണത്ത് നോക്കിയേ, എന്താ അത് തന്നെയല്ലേ? ചെറുക്കനെ പേടിച്ചാണോ സത്യം പറയാത്തെ? അത് തന്നെയല്ലേ ഒന്ന്?
അതെ, അത് തന്നെ.
നീ എന്ത് ഭാവിച്ചോണ്ടാടാ എങ്ങാണ്ട് എടുത്താ പൊങ്ങാത്ത ഒരു ജോലി കിട്ടിയെന്നും പറഞ്ഞ് എന്ത് തോന്നിയ ദിവസം ചെയ്യാവുന്നോ?
നിനക്ക് എവിടുന്ന് കിട്ടിയടാ ഈ സ്വഭാവം? ഏ ചോദിക്കാൻ പറയാൻ ആരും ഇല്ലെന്ന് വിചാരിച്ചാ ഈ തോന്നിവാസം?
ഇല്ല അച്ഛാ, ഞാൻ വെറുതെ ഒരു തമാശക്ക്
തമാശയ്ക്കോ? അടിച്ച് നിന്റെ ചെപ്പ.
വേണ്ട അമ്മാവാ, ഇനി തൊടില്ലെന്ന് ശ്രീയേട്ടൻ സത്യം ചെയ്തു.
ആ സത്യം ചെയ്തോടാ.
ചെയ്തു.
നിങ്ങൾ ആ ഗ്ലാസ്സിങ് തന്നെ അതിങ്ങോട്ട് തരാൻ.
ഏ
ആഹാ, മണത്തോണ്ടങ്ങ് നിൽക്കുക. ആ, ഊണ് കഴിക്കാൻ വന്നാട്ടെ. വാടി വാടാ.
ആണായിട്ടും പെണ്ണായിട്ടും ഒരുത്തനെ ഉള്ളല്ലോ എന്ന് വിചാരിച്ച് ലാളിച്ച് ലാളിച്ച് എന്തും ചെയ്യാവുന്ന ഇല്ലേ? ആഹാ. നീ രാവിലെ മുതലേ അകത്ത് കയറി കഥകടച്ച് കുത്തിയിരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. എവിടെ എവിടെ എവിടെ?
ഇതാ താഴെയുണ്ട്.
ഇതേതനം വെള്ളം ഒഴിക്കേണ്ടതോ ഒഴിക്കേണ്ടാത്തതോ?
അത് ശീലം പോലെ ആകാം.
ഓ, എനിക്ക് ഒന്നും ശീലമില്ലാത്തതുകൊണ്ടാ നിന്നോട് ചോദിച്ചത്. ശാസ്ത്രം തെറ്റിക്കണ്ട.
ആഹാ,
നീ അങ്ങോട്ട് ചെല്ലേ, അവൾ ചെന്ന് നിന്റെ അമ്മയോട് പറയും. അവൾ എന്നെ മൂക്കൊണ്ട് അരസി വരപ്പിക്കും. ചെല്ല, അതിവിടെ ഇരിക്കും, നീ ചെല്ലേ, ചെല്ല. അട, അടയ്ക്ക്.